ഇന്ന് ഞാൻ കുറച്ച് പച്ചത്തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തു കേട്ടോ. പച്ച തക്കാളി തന്നെ വേണം, ഒട്ടും തന്നെ ഇങ്ങനെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അതെടുത്തു. പിന്നെ പച്ചമുളക് എടുത്തു. പിന്നെ നമ്മുടെ സവോള എടുത്തു കേട്ടോ. വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണം നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. ചെറിയൊരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ നീളനെ അരിഞ്ഞിട്ടിരിക്കണേ, അത് പെട്ടെന്ന് എടുത്ത് കളയാൻ എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പോൾ ചെറുതായി അരിയാണെങ്കിൽ, ഇങ്ങനെ വട്ടനരിയാണെങ്കിൽ നമ്മളത് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോവും. ഞാൻ എടുത്ത് കളയാൻ എളുപ്പത്തിനാണ് വലിയ നീളനെ അരിഞ്ഞിട്ടത്. ഈ സമയത്ത് കുറച്ചൊരു ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ. അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. തക്കാളി ശരിക്ക് നല്ല ഗ്രീൻ കളറാണ്, പുറത്തും ഉള്ളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ ഇങ്ങനെ പഴുത്ത ഒരു ഫീൽ ഉണ്ടാവില്ല. ശരിക്ക് സാധാരണ വെജിറ്റബിൾ കട്ട് ചെയ്യണ പോലെ തന്നെയായിരിക്കും കേട്ടോ അത്. അപ്പം നമ്മളതിട്ട് കൊടുത്തു. അന്ന് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ച് വേവിക്കാൻ പാടില്ല, കാരണം മൂടി വയ്ക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടും. അപ്പോൾ അത് മൂടി വയ്ക്കാൻ പാടില്ല, തുറന്ന് തന്നെ വേവിക്കണം. നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ അപ്പോൾ തന്നെ ഞാൻ മൂടിയൊന്നും വെച്ചിട്ടില്ല, എന്നാലും വെള്ളത്തിൻ്റെ അംശം കൂടുന്നുണ്ട് കണ്ടോ. കൂടാതെ നോക്കണം, അതായത് ഇത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ നാളികേരമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി അങ്ങനെ നമ്മുടെ തക്കാളി ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് തക്കാളി ഉപ്പേരിയും പിന്നെ ഇന്നലത്തെ ദാൽ കറി ഉണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടത്. ഇത് കഴിക്കുമ്പോൾ നമുക്കറിയില്ല ഇത് തക്കാളിയാന്ന്, കാരണം അത്രയും സാധാരണ ഒരു വെജിറ്റബിൾ കഴിക്കണ പോലെയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും തക്കാളിയല്ലേ പുളി ഉണ്ടാവുമെന്ന്, പക്ഷേ പുളിയൊന്നുമില്ലാത്ത നല്ല അടിപൊളി തോരൻ തയ്യാറാക്കി.